സർ, ബംഗ്ലാദേശിൽ നിന്ന് ചില റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. അവിടെ ശരീഅത്ത് നിയമം നടപ്പാക്കാൻ ഒരുങ്ങുകയാണ് യൂനസ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലാണ് അവിടെ ഇലക്ഷൻ നടത്തണമെന്ന് ആർമി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യൂനസിന്റെ കാര്യം എന്തായിരിക്കും എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഈ മൂപ്പരിപ്പോ ഈ പറയുന്നത് പോലെ ശരീഅത്ത് നിയമമൊക്കെ നടപ്പാക്കണം, ഏതാണ്ട് താലിബാനിസം പോലെ ഈ പറയുന്ന പോലെ നൃത്താധ്യാപകർക്കൊക്കെ വിലക്ക്, മത മതപരമായിട്ടുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുന്നവർക്ക് വിലക്കുകളൊന്നുമില്ല, സദാചാര പോലീസിങ്ങും കൊണ്ട് ഇതെല്ലാം നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ യൂനസ് ഭയന്ന് തുടങ്ങി, അല്ലെങ്കിൽ യൂനസിന് അമേരിക്കയുടെ പിന്തുണ ഇല്ലാതെയായി തുടങ്ങി എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ?
ഇല്ല, അങ്ങനെ വിചാരിക്കാൻ പറ്റത്തില്ല. യൂനസ് എന്ന് പറഞ്ഞാൽ ആരാന്ന് വെച്ചിരിക്കുക? യൂനസ് എന്ന് പറഞ്ഞ ഒരു ക്രിമിനൽ, ആ രാജ്യത്ത് കയറാൻ പറ്റാതിരിക്കുന്ന ഒരു ക്രിമിനലായിരുന്നു ഈ ഹസീനയുടെ കാലത്ത്.
ഉം.
രാജ്യത്ത് കയറി അവനെ അയാളുടെ പേരിലൊരു എന്തും വേണ്ടി കേസുണ്ടായിരുന്നു. രാജ്യവിരുദ്ധ, നമ്മുടെ പേര് പറയുന്നത് രാജ്യവിരുദ്ധ കേസുകളെന്ന് പറയത്തില്ല.
ഉം.
അതായത് രാജ്യത്ത് ഒരു രാജ്യവിരുദ്ധ കേസെന്ന് പറഞ്ഞാൽ പിന്നെ അകത്ത് കിടന്നിട്ടേ ഉള്ളൂ, വെളി ജാമ്യം പോലും കിട്ടത്തില്ല. കാരണം ഡൽഹി പ്രക്ഷോഭത്തിനകത്ത് ഇപ്പോഴും കിടക്കുന്ന വിദ്യാർത്ഥികൾക്ക് പോലും ജാമ്യം കൊടുത്തിട്ടില്ല. അത് ആ രീതിയിലുള്ള കേസുകളുണ്ട്. അയാളെ നോബൽ പ്രൈസ് കൊടുത്ത് അമേരിക്ക ഇത്രയും കാലം നിർത്തിയിരിക്കുകയായിരുന്നു അയാളുടെ അവിടെ മൊത്തം.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ പറയുന്ന അമേരിക്കയുടെ അജണ്ട ഒരു രാജ്യത്തിൻ്റെ പുറത്ത്, ഒരു രാജ്യത്തിനകത്ത് അമേരിക്കയ്ക്കൊരു താല്പര്യത്തെ ഒരു നോട്ടമുണ്ടെങ്കിൽ ആ രാജ്യത്തെ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി അമേരിക്ക ദീർഘമായിട്ട് ശ്രമിക്കും. അതിനാ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്.
ഉം.
അത് വളരെ കാലം കൊണ്ടേ ശ്രമിച്ചുകൊണ്ടിരുന്ന ഒരു പല ഘട്ടങ്ങളിലും ഈ രാജ്യത്ത് അട്ടിമറികളൊക്കെ നടന്നു, പട്ടാള അട്ടിമറികളൊക്കെ നടന്നിട്ടുണ്ട്.
ഉം.
പക്ഷേ ഇതിനകത്ത് വളരെ കൂടുതൽ സമയത്തെ അവർ പരിശോധിക്കുമ്പോൾ ഇവരെല്ലായിടത്തും അങ്ങ് ഇടപെടുന്ന ആൾക്കാരാണല്ലോ അമേരിക്ക. ഇടപെടും പരിശോധിക്കുമ്പോൾ ഈ പറയുന്ന ഹസീന എന്ന് പറയുന്ന ഭരണാധികാരി ഇന്ത്യയുടെ ഭാഗമാണ്. അമേരിക്കയുമായിട്ട് യാതൊരു കോംപ്രമൈസുള്ള സ്ത്രീയല്ല. അവർക്കുണ്ടെങ്കിൽ ഇന്ത്യയുമായിട്ട് ബന്ധം ആദ്യത്തെ കാര്യം നമ്മുടെ ചോദിക്കും, എന്ത് വികസനത്തിൻ്റെ കാര്യത്തിൽ നമ്മുടെ കൂടെ ചേരും. നമ്മുടെ അടുത്തു നിന്ന് പിന്നൊരു സൗഹൃദം ഉണ്ടെങ്കിൽ അത് റഷ്യയായിട്ടായിരുന്നു, ചൈനയുമായിട്ടും അത്രയില്ല.
ഉം.
അപ്പോൾ നമ്മളുടെ ഭാഗമായിട്ട് നിന്നിട്ട് വേറെ ആരെയും വേണ്ടെന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു രാജ്യം മാത്രമല്ല. അമേരിക്ക കുറേ കാലം കൊണ്ട് ഏഷ്യൻ രാജ്യങ്ങൾക്കകത്ത് പാകിസ്ഥാനായിട്ടൊക്കെ ബന്ധമുണ്ടെങ്കിലും മറ്റ് പല പ്രദേശങ്ങളിൽ ഇവിടെ തന്നെ ഒരു സെൻറ്റ് മാർട്ടിൻസ് ദ്വീപ് എന്ന് പറഞ്ഞ ദ്വീപുണ്ട്.
ഉവ്വ.
ആ ആ ദ്വീപിനകത്തുനിന്ന് ആ ഒരു ബേസ് കൊടുക്കണമെന്ന് ചോദിച്ചു ഇവിടുത്തെ പലവട്ടം ചോദിച്ചതാണ്. ആ അവിടെ ബേസ് കിട്ടിയാൽ ഗുണമെന്ന് പറഞ്ഞാൽ മൂന്ന് രാജ്യങ്ങൾ, ഒന്ന് നമ്മുടെ ചൈനയെ നോക്കാം, നമ്മളെ നോക്കാം, പിന്നെ ശ്രീലങ്കയെ നോക്കാം, വലിയ ഗുണമുണ്ട്.
ഉം.
അവിടെ രാജ്യം ലോകത്ത് മൊത്തം അവർക്ക് പത്തെഴുന്നൂറ് ബേസുള്ളൂ, എല്ലായിടും ബേസ്. ഇപ്പോൾ ഈ ഇതുപോലെ ബംഗ്ലാദേശ് പോലുള്ള ഒരു പന്ന രാജ്യത്തിൽ കയറി ബേസ് ചോദിച്ചപ്പം നടക്കത്തില്ല തരത്തില്ലെന്ന് പറഞ്ഞു. ഏ അപ്പം ഈ അത് അവർക്ക് വലിയ അന്ന് തൊട്ടേ ഇവരോട് നോക്കുക. ഇതിനൊരു അവസരം വന്നപ്പോൾ ഒരു പക്ഷേ ചൈനയായ ചൈന ഉണ്ടാവാം, നമ്മളീ പറയുന്നത് പോലെ ഒരു റെസ്യൂം ചേഞ്ചിനകത്ത് ഒരു നീക്കം നടത്തുമ്പോൾ പല രാജ്യങ്ങളിൽ കൂടെ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നീക്കം നടത്തുന്നതിനകത്ത് ഡീപ് സ്റ്റേറ്റ് പല മേഖല ഉപയോഗിക്കും.
ഉം.
നമ്മൾ കൃത്യമായ ഒരു മേഖല ഒരു മാപ്പൊന്നുമില്ല, അവർക്ക് ലക്ഷ്യം അതാ. പിന്നെ അതിനുശേഷം ഇത് എങ്ങനെയാവും എന്നുള്ള കാര്യത്തെപ്പറ്റി നമ്മൾ ചിലപ്പം നമ്മൾ അവർ വിചാരിക്കുന്ന ഐഡിയയിൽ പോകണമെന്നില്ല. അങ്ങനെ ഹസീനെ എന്ന് പറയുന്ന ആളിനെ തകിടം മറിച്ചു. തകിടം മറിച്ചതിന് ശേഷം കൊണ്ടുവന്ന അന്ന് നമ്മുടെ ഇപ്പം ഇപ്പോഴത്തെ പട്ടാള മേധാവിയുണ്ട് യൂനസ്, എന്നിട്ട് പേരെന്താ, ഉസ്മാൻ, വക്കാർ ഉസ്മാൻ.
വക്കാർ ഉസ്മാൻ.
വക്കാർ ഉസ്മാനെ സ്വാധീനം ചെലുത്തിയിരുന്നു ചൈന, മനസ്സിലായില്ലേ?
ഉം.
അപ്പം ചൈനയും അട്ടിമറിക്ക് വേണ്ടി നോക്കുന്നുണ്ടായിരുന്നു. കാരണം അവിടെ ഒരു കൃത്യമായ സ്വാധീനമുണ്ട്. പാകിസ്ഥാനെ ഉപയോഗിക്കുന്ന പോലെ നമുക്കൊരു ത്രെട്ടും അവിടെ ചില ഈ പറഞ്ഞ റൂട്ടുകളും ഒക്കെ ഉണ്ട് ഈ നമ്മ അതൊക്കെ നടത്തുന്നത്.
ഉം.
അപ്പം ഇത് അട്ടിമറി നടന്നു, ആരൊക്കെയോ അട്ടിമറിക്കുന്നു, അല്ലെങ്കിൽ ഈ അട്ടിമറിയുടെ പുറകിൽ പട്ടാളത്തെ സ്വാധീനിക്കുന്നു, വിദ്യാർത്ഥി പ്രക്ഷോഭം കാരണം വിദ്യാർത്ഥി പ്രക്ഷോഭമാകുന്നു. പക്ഷെ അട്ടിമറിക്ക് ശേഷം അവിടുന്ന് ഈ പറയുന്ന ഹസീന എന്ന് പറഞ്ഞ ആളാരാ? ഇയാളുടെ ഒരു ഇവരുടെ ബന്ധുവാണ് ഈ സൈനിക മേധാവിയുടെ.
അതെ
അപ്പോൾ അവരെ ഈ വിദ്യാർത്ഥി പ്രക്ഷോഭം മൂർച്ഛിച്ച് വന്നപ്പോൾ ഇവിടെ ഇപ്പം നമ്മൾ അടുത്ത അടുത്ത വിദ്യാർത്ഥി പ്രക്ഷോഭം ഒരു രാജ്യത്തെ അട്ടിമറിച്ചിട്ടുണ്ടല്ലോ, അവിടെ ചില രാജാക്കന്മാരുടെ പെണ്ണുമ്പിള്ളയൊക്കെ ചുട്ടു വന്നിട്ടുണ്ട്. ഈ ഹസീനെ കൊന്നേനെയും, മനസ്സിലാവുന്നില്ല, ഹസീനെ കൊന്നേനെയും ഈ പോലീസിനെയും പട്ടാളത്തെയൊക്കെ വെളിയിൽ വേണ്ട വിധത്തിൽ പ്രക്ഷോഭകർക്ക് അനുകൂലമാക്കുക, അല്ലെങ്കിൽ അവർ അനങ്ങാതിരിക്കുന്ന ഒരവസരത്തിലാണല്ലോ പ്രക്ഷോഭം കത്തിക്കയറുന്നത്.
അതെ.
അതായത് എല്ലാ മേഖലയിലും ഇതുപോലൊരു രാജ്യത്തിനെതിരെ ഒരു പ്രക്ഷോഭം വരുമ്പോൾ പോലീസും അല്ലെങ്കിൽ പട്ടാളവും ഒക്കെ നിർജ്ജീവമാവുന്നുണ്ടാ, അല്ലാതെ ഈ പറയുന്ന അതിനെയൊക്കെ അട്ടിമറിച്ചും കയറി വരുമൊന്നുമല്ല. അവരും കൂടെ നിന്നു കൊടുത്തു, അല്ലെങ്കിൽ അവരുടെ ഭാഗം കൂടെ ആ ഇത് മാറിക്കോട്ടെ, അങ്ങനെ നിന്ന് കൊടുക്കുമ്പോഴേ അട്ടിമറി നടക്കുന്നത്. പട്ടാള അട്ടിമറി എല്ലായിടത്തും അങ്ങനെ നടക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ അട്ടിമറി കൊട്ടാരത്തിൽ കയറുന്നു, മറ്റിടത്ത് കയറുന്നു, എല്ലാവരും കൊല്ലുന്നു, അങ്ങ് ആളിങ്ങനെ പോവാ, ആളിനെ തടയാൻ ആളില്ല. ആ പോക്കിൽ ഈ ഇവരെ കിട്ടിയാൽ കൊന്നേനെ. അവരെ കിട്ടിയാൽ കൊല്ലാതിരുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ അന്നും ഈ പറയുന്ന നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗം അവിടെ ഉണ്ടാവുകയും ആ രഹസ്യാന്വേഷണ വിഭാഗത്തിനോ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു താല്പര്യം ഈ പറയുന്ന പട്ടാള മേധാവിക്ക് ഉണ്ടാകാം. മനസ്സിലായിരുന്നു? നമുക്ക് ഉറപ്പിക്കാനൊന്നും പറ്റില്ല. ഇല്ലെങ്കിൽ അവിടുന്ന് ഒരു വിമാനത്തെ കയറ്റി പട്ടാള മേധാവി പട്ടാളത്തിന് വിമാനത്തെ കയറ്റി വിടണമെങ്കിൽ പട്ടാളം അറിയാതെ പറ്റില്ല, കയറി അവിടുന്ന് നമ്മുടെ സുരക്ഷ കൂടി വിടുമായിരുന്നു. ആ സമയം തന്നെ ഇയാൾ ഇയാളെ പട്ടാളം അട്ടിമറിക്കും, അല്ലെങ്കിൽ ഇതിനും സ്വാധീനം ചെലുത്തുന്നതിനകത്ത് ചൈനയ്ക്ക് ഇൻവോൾവ്മെൻ്റ് ഉണ്ട്, ചൈനയുമായിട്ട് ഇയാൾക്ക് ബന്ധമുണ്ട്, ചൈനയുമായിട്ടുള്ള ബന്ധം വെച്ചിട്ട് ഇയാൾ വിചാരിച്ചു അയാൾ അയാളെ ഉടനെ തന്നെ അവിടുത്തെ മേധാവിയാക്കുമെന്ന്. പക്ഷേ അട്ടിമറിക്ക് ശേഷം ഉടനെ ഒരു ഇടപെടിയിൽ യൂനസിന് ഒരു എങ്ങാണ്ടൊന്ന് വരുന്നു, യൂനസിനെ അവർ അവരോധിക്കുന്നു. അപ്പം ഈ പട്ടാള മേധാവിക്ക് മനസ്സിലായി ഈ ചില രണ്ട് ഇതിന ഇതിനകത്ത് നടന്നതിനകത്ത് ചൈനയ്ക്ക് മാത്രമല്ല പങ്ക്, അമേരിക്കയ്ക്കും പങ്കുണ്ട്. ചൈനയെ തുലനം ചെയ്യുമ്പോൾ അമേരിക്കയാണ് ബലവത്തത്. അപ്പോൾ അമേരിക്ക വിചാരിക്കുന്ന കാര്യം നടക്കത്തുള്ളൂ. അപ്പോൾ പട്ടാള അതിന് ആ സമയത്തൊരു ഒരു ഒരു ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നല്ലോ, ആരുടെ ഈ പറയുന്ന ഇപ്പോഴത്തെ പട്ടാള മേധാവിയുടെ, ഞാൻ രാജ്യം പിടിക്കുന്നു, അതിനുശേഷം ആ പ്രസ്താവന.
ഉം.
ഞാൻ ഈ പറഞ്ഞു വന്നത് ഇങ്ങനെ വന്ന ഈ പറയുന്ന ആരാ, യൂനസ്.
ഉം.
ഈ യൂനസിന് ശേഷം നമ്മളിവിടെ കൃത്യമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളന്ന് അവിടുന്ന് ഹസീനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഹസീന ഇപ്പോഴും നമ്മുടെ കസ്റ്റഡിയിലുണ്ട്, ആർക്കും അറിയത്തില്ല അവരോട്, ഇന്ത്യയുടെ കസ്റ്റഡിയിൽ വളരെ സേഫായിട്ടിരിക്കും. അതിനുശേഷം ഇത് അതിർത്തി രാജ്യങ്ങളാണ്. ഈ രാജ്യത്തെ അട്ടിമറിച്ച് എന്തിനാ? നമ്മളെ പണിയാനാ. അപ്പം നമ്മൾ അങ്ങോട്ട് തന്നെ തടു ഇടപെടുന്നുണ്ട്. അതിനകത്ത് നടക്കുന്ന ഓരോ ദിവസവും നടക്കുന്ന പ്രക്ഷോഭത്തിനകത്ത് മൊത്തം ഇന്ത്യയുടെ കൈയുണ്ട്. ഏഹ് അത് ഇന്ത്യ അവിടെ കയറിയെന്ന് പറയുന്നില്ലെന്നേ ഉള്ളൂ. അതിനകത്ത് നമ്മുടെ രഹസ്യാന്വേഷണത്തിന് വേണ്ടി ഇപ്പം ഇതിനകത്ത് ഈ കളിക്കുമ്പോൾ യൂനസിന് അവിടെ നിലനിൽപ്പില്ലാതായിട്ടുണ്ട്. യൂനസിനെതിരെ യൂനസിന് അനുകൂലമായിട്ട് നിന്നു ജമാഅത്തെ ഇസ്ലാമി യൂനസിൻ്റെ കൂടെ ഇല്ല, ഈ പറയുന്നത് പട്ടാളമില്ല, ഈ പറയുന്ന വിദ്യാർത്ഥികളില്ല. അന്ന് നിന്ന പ്രതിപക്ഷ പാർട്ടി ഉണ്ടല്ലോ, ഇവർ അവാമി ലീഗ് മാറിക്കഴിഞ്ഞാൽ അവാമി ലീഗിനെതിരെ മത്സരിക്കാൻ പോലും ബി ബി എൽ എ എന്ന് പറയുന്ന പ്രതിപക്ഷ പാർട്ടി അന്നില്ലായിരുന്നു.
ഉം. ആ.
ഏ എന്ന് വെച്ചാൽ എന്താണെന്നറിയാം, മത്സരിച്ചാൽ ജയിക്കത്തില്ല. അപ്പോൾ അവർ നിൽക്കുന്നു, അവർ നോക്കിയപ്പോൾ യൂനസിൻ്റെ കയ്യിലോട്ട് കൊടുത്തു. അവർ വിചാരിച്ച ഇലക്ഷൻ നടന്നു, യൂനസ് ഒരു തൊപ്പി നടത്തത്തില്ല, ഈ അവാമി ലീഗിന് മത്സരിക്കാൻ പറ്റില്ല, കാരണം അവാമി ലീഗ് മത്സരിച്ചാൽ വീണ്ടും ഒരു അധികാരത്തിൽ വരുമല്ലോ. അപ്പോൾ നമ്മളിപ്പം നാളെ കാലത്ത് നമ്മൾ വിചാരിക്കും ഹസീനെ ഇവിടെ പിടിച്ചു വെച്ചേക്കുന്നതുകൊണ്ട് അവാമി ലീഗ് ഈ ഹസീനയെ മാത്രം അവിടെ കൊണ്ടൊന്നും ഇന്ത്യ നിൽക്കത്തില്ല. ഇന്ത്യക്ക് അനുകൂലമായി ഇപ്പം നാളെ കാലത്ത് ബി എൽ എ എന്ന് പറഞ്ഞ പാർട്ടിയാണ് B N P ആ sorry B N P B N P എന്ന് പറഞ്ഞ പാർട്ടി നമുക്ക് അനുകൂലമാണെങ്കിൽ നമ്മളവർക്ക് സപ്പോർട്ട് ചെയ്യും.
B N P.
നമുക്ക് ആരെന്നുള്ളതല്ല, നമുക്ക് അനുകൂലമായിട്ട് നിൽക്കുന്ന ആൾ വരും. അപ്പം ആ രീതിയിലേക്കുള്ളൊരു നീക്കം പട്ടാള മേധാവി ഇപ്പം തന്നെ പറയുന്ന ഇവിടെ തലസ്ഥാനത്ത് മൊത്തം ടാങ്കർ എത്രയോ മാസം കൊണ്ടെടുത്തിട്ട് ഏത് സമയം പട്ടാളത്തിന് പിടിച്ചിട്ടില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇപ്പം അതിനകത്ത് ഇയാൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ ഇയാൾ അവിടുത്തെ ജനങ്ങളുടെ, കാരണം ഇതിനകത്ത് ഈ പറയുന്നത് പോലെ ഈ മതരാഷ്ട്ര സംവിധാനത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇറാനിലെ കൂട്ട് ഒരു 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 ഭരണഘടനയൊക്കെ ഉണ്ടാക്കി, അല്ലെങ്കിൽ ഇയാൾക്ക് അവിടുന്ന് മാറിപ്പോകാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം അവിടെ കൃത്യമായിട്ട് കുറേ കാലം കൊണ്ട് അയാൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്.
ഉം.
അതായത് ഇറാനിൽ കണ്ടിട്ടില്ലേ അതേ അത് അതേ അതേ രീതിയിൽ.
ഉം.
അപ്പം ജന ജനാധിപത്യം ശരീരത്തിന് നിയമം വന്നാൽ പിന്നെ ജനാധിപത്യം ഇല്ലല്ലോ. രണ്ടായിരത്തി ഇരുപത്തി ആറിന് മുമ്പ് ജനാധിപത്യം ഈ ഇപ്പോഴത്തെ ഭരണഘടന അനുസരിച്ച് നടത്തണമെന്ന്. അപ്പോൾ ഇയാൾ ഇരിക്കുന്ന താൽക്കാലികമായിട്ടിരിക്കുന്നെങ്കിലും ആ ഭരണഘടന ഭേദഗതി ചെയ്യുകയും മാറ്റം വരുത്തുകയൊക്കെ ചെയ്ത് അവിടെ ഇരിക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമം നടക്കുന്നു. അയാളുടെ മാത്രം ശ്രമം. ഇയാൾക്കിപ്പോൾ വ്യക്തമായ സാ സഹായമൊന്നും ട്രംപ് ഇരിക്കുന്നുണ്ടല്ലോ. ട്രംപ് ട്രംപിന് ഈ ഈ വലിയൊരു കുഴപ്പമുണ്ട്, വ്യക്തിപരമായിട്ടുള്ള പ്രശ്നമുണ്ടല്ലോ. അങ്ങനെ നല്ല പല രാജ്യങ്ങളിലും അത് കൂടുതൽ താരിഫ് ഉണ്ടാക്കിയേക്കുന്നത്.
ഉം.
ഇപ്പോൾ ബ്രസീലിന് താരിഫ് എന്തോ അമ്പത് ശതമാനം കൊടുത്ത് ആ ഇരിക്കുന്ന ഭരണാധികാരിയെ പുള്ളിക്ക് ഇഷ്ടമില്ല, അയാൾ ഇപ്പോൾ ജയിലിൽ കിടക്കുന്നവനോടാ പുള്ളിക്ക് താല്പര്യം. അപ്പോൾ അങ്ങനത്തെ ചില ഈ ഒരു ഒരു ഭരണാധികാരിക്കോ അല്ലെങ്കിൽ ലോകത്തിലെ അമേരിക്കൻ പോലുള്ള പ്രസിഡന്റ് വേണ്ടാത്ത ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇയാൾക്ക് ട്രംപിനെ ട്രംപിനെ നേരത്തെ ചീത്ത വിളിച്ച ആളാ. ട്രംപ് നേരത്തെ അധികാരത്തിൽ വന്നപ്പോൾ അമേരിക്ക നശി അല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്യാൻ പോകുന്നു, അമേരിക്കയുടെ നാശം തുടങ്ങുന്നു എന്ന് പറഞ്ഞ ആളാ ഇയാൾ. ഇയാൾ ബൈഡൻ്റെ ഒക്കെ ആളായിരുന്നു.
ആ.
അപ്പോൾ ഇയാൾ ഇരിക്കുന്നതുകൊണ്ട് ട്രംപിൻ്റെ ഭാഗത്തുനിന്ന് വേണ്ട സഹായമൊന്നും കിട്ടുന്നില്ല, അമേരിക്കയുടെ ഭാഗത്തുനിന്നും പല സാമ്പത്തിക നേട്ടങ്ങളോ കട്ട് ചെയ്തിട്ടില്ലേ. അപ്പോൾ ഇയാളിപ്പോൾ നോക്കുന്നത് ഇയാൾക്ക് എങ്ങനെയും നിൽക്കണം.
അതിനുവേണ്ടി അയാളൊരു ശരീരത്ത് നിയമം മറ്റു കാര്യങ്ങൾ ഇത് നേരത്തെ വളരെ കാലം കൊണ്ടേ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അതിന് ശ്രമം നടക്കുന്നുണ്ട്. അതവിടെ വിലപ്പോകുന്ന ഒരവസ്ഥയിൽ നമ്മുടെ നിയന്ത്രണത്തിൽ തന്നെ. ഇപ്പം ഈ പറഞ്ഞതുപോലെ പട്ടാള മേധാവി ഉൾപ്പെടെയുള്ള പട്ടാള മേധാവി പരസ്യമായിട്ട് പട്ടാളത്തിനകത്ത് തന്നെ ചേരിതിരിവ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
മതമൗല്യവാദികളുടെ ഭാഗമായിട്ടിരിക്കുന്ന പട്ടാളക്കാർ വളരെ കൂടുതലായിട്ടുണ്ട്. അത് പാകിസ്ഥാൻ്റെ സ്വാധീനം അവർക്കുണ്ട്. ആ അവരെല്ലാം ഈ പറയുന്ന പോലെ ഇയാളുടെ കൂടെയാണ്. അപ്പം അതിനെയൊക്കെ മറികടന്ന്, അന്ന് മറികടക്കുന്നതിന് കാരണം എന്ന് പറഞ്ഞാൽ ഇന്ത്യ കൃത്യമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുക.
ഉം. ഉം.
മനസ്സിൽ വേറെ ഒന്നുമല്ല, നമ്മളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന രാജ്യം ബംഗ്ലാദേശ് നാലായിരത്തി ഒരുന്നൂറ് ഇരുന്നൂറ് കിലോമീറ്റർ നമ്മുടെ ബോർഡറാണ്.
ഉം.
അതുപോലെ നമുക്ക് റിസ്ക് ഉണ്ട്. അത്രയും ബോർഡർ നിൽക്കുന്നു. ഇവനെ ഏതിലെ കൂടെ കയറുമെന്ന് അറിയണ്ട, നമുക്ക് എന്ത് വേണ്ടി ബുദ്ധിമുട്ടാണെന്നറിയാം.
അതെ.
ഇപ്പം അവിടെ മൊത്തം നമ്മൾ നാട്ടുകാരെ കൂട്ടുപിടിച്ച് പട്ടാളത്തിനെ നേരത്തെക്കാട്ടി ശക്തമാക്കിയേക്കുക. കാരണം ഏത് സമയത്തും നമ്മുടെ ഇതിനകത്തോട്ട് നുഴഞ്ഞുകയറ്റക്കാരെ കയറ്റിവിടാനും കൊള്ളക്കാരെ കയറ്റിവിടാനും നിൽക്കുക. മാത്രമല്ല അവിടുത്തെ ഭക്ഷണം കഴിക്കാൻ മാർഗ്ഗമില്ലാത്തതുകൊണ്ട് അല്ലാത്തതുകൊണ്ട് കയറാൻ നിൽക്കുക. ഇവിടെ തന്നെ ഇപ്പം എന്തും വേണ്ടി കിടപ്പുണ്ട് ഇവന്മാർ, ഇനിയും കൂടി ഇവനെ കയറ്റിയാൽ അപ്പോൾ അത് റിസ്ക് ഉണ്ട്. അതുപോലെ തന്നെ അവനും റിസ്ക് ഉണ്ട്. ഇവൻ അവിടുന്ന് പറന്നുയരണമെങ്കിൽ നമ്മൾ തീരുമാനിക്കണം. മനസ്സിലാവുന്നത്?
ഉം.
നമുക്ക് റിസ്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ ആ രാജ്യം നമ്മൾ പൊതിഞ്ഞ് നമ്മളങ്ങ് പൊതിഞ്ഞേക്കുക.
ഉം. ഉം.
ഏ ആ രാജ്യത്തിന് നമ്മളോട് ഉടക്കി രക്ഷപ്പെടാൻ പറ്റുന്നൊരവസ്ഥയില്ല പറയുന്നുണ്ട്. അപ്പം ആ അപ്പം ഇത് ഇപ്പൊ ചോദിച്ചതുപോലെ ഇതിനു വേണ്ടി അയാൾ ശ്രമിക്കുന്നുണ്ട്, അത് അനുവദിച്ചു കൊടുക്കുന്ന ഒരു അവസ്ഥയില്ല.
ഈ യൂനസ് അമേരിക്കയിലേക്ക് പോകുന്നു എന്ന് ഇതും കൂടെ ചോദിച്ചിട്ട് നമുക്ക് നിർത്താം. യൂനസ് അമേരിക്കയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ ഒരിടക്ക് പറഞ്ഞു കേട്ടിരുന്നു. അങ്ങനെയാണെങ്കിൽ യൂനസ് അമേരിക്കയിൽ ഇപ്പോ ഈ പറയുന്ന പോലെ ശരീഅത്ത് നിയമമൊക്കെ ആക്കി ഈ പരിപാടിയൊന്നും നടന്നില്ല, ആകെ ചിട്ടി പൊളിഞ്ഞു എന്ന് പറയുന്ന അവസ്ഥയാണെങ്കിൽ ഈ മൂപ്പര് അമേരിക്കയിലെ
ഇല്ല പ്രജ, അതിനകത്തൊരു വലിയ പ്രശ്നമുണ്ട്. അതാ ഞാനിപ്പോൾ പറഞ്ഞു വന്നത്. ഇയാൾക്ക് നേരത്തെ അമേരിക്ക ഭരിച്ചുകൊണ്ടിരുന്ന ബൈഡനും അല്ലെങ്കിൽ ഒബാമ ആ ഒരു ടീമുണ്ടല്ലോ, അവരുടെ ഭാഗത്ത് നിന്നിട്ട് ഇയാൾ കുറേ കൊള്ള ഇയാളുടെ മോളും കൂടെ കുറേ കൊള്ള കള്ള കച്ചവടമൊക്കെ നടത്തി. അതപ്പോൾ അമേരിക്ക അന്വേഷിച്ചുകൊണ്ടിരിക്കുക. ബൈഡൻ വന്നപ്പോൾ, ട്രംപ് സോറി ട്രംപ് വന്നപ്പോൾ അതിനകത്ത് കേസെടുത്തിട്ടുണ്ട്.
പോകുന്നു.
മോളെ അകത്ത് വെക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്, മോളെ ചട്ടിക്കകത്താന്നാണ് പറഞ്ഞേക്കുന്നത്. ഇയാൾ കൂടെ അങ്ങോട്ട് ചെല്ലാം, ഇയാൾ അവിടെ ചെന്നാൽ ഇയാളെ ഉടനെ പിടിച്ച് അകത്ത് വെക്കുമെന്നാണ് പറഞ്ഞത്. അതുപോലെ ഈ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങളിൽ മറ്റു രാജ്യങ്ങളിലേക്ക് നേരത്തെ പോയതുപോലെയൊക്കെ പോകാൻ പറ്റുന്നില്ല ഇയാൾക്ക്. നില ഇവിടുന്ന് ഇയാൾക്ക് അങ്ങോട്ട് പോകാം, വേറെ ഒരു രാജ്യത്തേക്ക് പോകാൻ പറ്റുന്നില്ല. ഇവിടെ വന്ന് വേണേൽ അവന്മാർ പിടിച്ചോണ്ട് പോകും.
ഉം.
ആരാ അമേരിക്ക കേസെടുത്താൽ. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഇയാൾ ഇവിടുന്ന് ഈ ഈ സാധനം പൂട്ടി ചിട്ടി പൂട്ടിയിട്ട് അങ്ങ് അമേരിക്ക എന്നേ പോയേനെ അയാൾക്കിപ്പം മനസ്സിൽ ആ അപ്പം അതിനുള്ള ഒരു സാധ്യത ഇല്ല. അല്ലെങ്കിൽ ട്രംപ് ഇവനെ ഉന്നി വെച്ചേക്കുക, എന്നെ അവസരം വന്നപ്പോൾ നീ എൻ്റെ കൂടെ നിന്നിട്ടില്ല, ശത്രുക്കളുടെ കൂടെയായിരുന്നു. അപ്പോൾ അന്ന് ആ കേസെടുത്തപ്പോൾ അമേരിക്കയിലെ കേസ് നടന്നുകൊണ്ടിരിക്കുക. ട്രംപിൻ്റെ മകൾ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നമ്മുടെ നേരത്തെ ഹിലാ ഹിലാരി ക്ലിൻ്റൺ ഉണ്ടല്ലോ, ക്ലിൻ്റൻ്റെ ഭാര്യ അവരുമായിട്ട് ബന്ധപ്പെട്ട ഒരു അഴിമതി അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കേസുണ്ട്.
ഉവ്വ്.
ആ കേസിൻ്റെ കറക്റ്റ് പേര് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ അതിനകത്ത് ഇയാൾക്ക് ഇയാളപ്പം മൊത്തത്തിലൊന്ന് പെട്ടു നിൽക്കുക ട്രംപ് ഇരിക്കുന്നതുകൊണ്ട്. അതിനകത്ത് ഇനി നാളെ കാലത്ത് എന്തെങ്കിലും മാറ്റം വന്നാലേ ഇയാൾക്ക് അമേരിക്ക അമേരിക്ക സേഫ് അല്ല, ലണ്ടൻ സേഫ് അല്ല, നാറ്റോ രാജ്യമൊന്നും സേഫ് അല്ല. മനസ്സിലായി? ജി സി സി രാജ്യങ്ങളിലേക്ക് പോകണം. ജി സി സി രാജ്യങ്ങൾ ഞാനീ പറഞ്ഞ പോലെ അവനെ കയറ്റരുതെന്ന് അമേരിക്ക പറഞ്ഞാൽ കയറ്റാൻ പറ്റുന്ന രാജ്യമൊന്നും ഇല്ല.
കാരണം അമേരിക്കയുടെ സൈനിക താവളവും അമേരിക്കയെ വെല്ലുവിളിച്ച് നിൽക്കുന്ന രീതിയിലേക്കുള്ളൊരു കാര്യമൊന്നും ഉള്ള ജി സി സി രാജ്യങ്ങൾ ഇപ്പോൾ ഇല്ല. നാളെ കാലത്ത് ഉണ്ടാവണമെങ്കിൽ നമ്മളൊക്കെ വിചാരിക്കണം, നമ്മുടെ കൂടെയൊക്കെ നിൽക്കണം, ലോകക്രമത്തിനകത്ത് മാറ്റം വേണം. അപ്പം ഇതാ ഇപ്പം ഈ യൂനസ് എന്ന് പറയുന്ന മുതുക്കൻ്റെ അവസ്ഥ, ഏഹ് അല്ലാതെ വേറൊന്നുമല്ല. നിലനിൽപ്പിന് വേണ്ടി കൈയും കാലും ഇട്ടടിക്കുക, കുറേ കാലം കൊണ്ട് തുടങ്ങിയാണ്. പക്ഷെ അതൊന്നും അനുവദിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു അവസ്ഥ ഇന്ന് അത് അനുവദിക്കത്തില്ല, ഇന്ത്യ അതിന് നിന്ന് കൊടുക്കത്തുമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.